എല്ലാവർക്കും നമസ്കാരം. യു ടെൻ മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ thrissur മ്യൂസിയത്തിൽ ചെന്നാൽ വലിയൊരു ആനയുടെ അസ്ഥികൂടം കാണാം. ഒരു കാലത്ത്, അതായത് ഒരു നൂറ്റാണ്ട് മുമ്പ് thrissur pooram, arattupuzha pooram തുടങ്ങിയ പൂരങ്ങളുടെ മുൻനിരയിൽ തലയെടുപ്പോടെ നിലനിന്നിരുന്ന, ഒരു കാലത്ത് ഒരു തലമുറയുടെ മനസ്സിൽ പേരുകൊണ്ടും പെരുമ കൊണ്ടും അടയാളപ്പെടുത്തപ്പെട്ട ചെങ്ങള്ളൂർ രംഗനാഥൻ എന്ന കൂറ്റൻ ആനയുടെ അസ്ഥികൂടമാണ് ഇവിടെയുള്ളത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ആനയാണെന്നൊക്കെയാണ് ഈ ആനയെക്കുറിച്ച് പറയപ്പെടുന്നത്. എങ്കിലും അതിൻ്റെ ആധികാരികതയെക്കുറിച്ചിട്ട് എനിക്ക് വലിയ ധാരണയൊന്നുമില്ല. എങ്കിലും കേരളത്തിലെ ഏറ്റവും വലിയ ആനകളിലൊന്നായ ചെങ്ങള്ളൂർ രംഗനാഥന്റെ കഥയാണ് നമ്മളിന്ന് പറയുവാൻ പോകുന്നത്.
തമിഴ്നാട്ടിലെ പ്രശസ്തമായ ശ്രീ രംഗനാഥൻ ക്ഷേത്രത്തിലെ ദൈനംദിന ചടങ്ങുകൾക്ക് ഉപയോഗിച്ചിരുന്ന ആനയായിരുന്നു രംഗനാഥൻ. ഏകദേശം പതിനൊന്ന് പോയിന്റ് നാല് അടി ഉയരമുണ്ടായിരുന്ന രംഗനാഥന്റെ തലപ്പൊക്കം കൂടി കൂട്ടുമ്പോൾ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് അടി ആകും ഉയരം എന്ന് പറയപ്പെടുന്നു. അസാമാന്യമായ ഈ ഉയരം കാരണം രംഗനാഥന് ക്ഷേത്രകവാടം കടക്കുവാൻ ബുദ്ധിമുട്ടുണ്ടായി. തന്റെ ശരീരത്തിന്റെ വലുപ്പത്തേക്കാൾ കുറഞ്ഞ വലുപ്പമുള്ള ക്ഷേത്രകവാടങ്ങളിലൂടെ ബലം പ്രയോഗിച്ച് കടക്കേണ്ടി വന്നതിനാൽ ഈ ആനയുടെ ശരീരത്തിൽ നിരവധി മുറിവുകൾ ഉണ്ടാവുകയും ഈ പരുക്കുകൾ ആനയുടെ ആരോഗ്യത്തെ ബാധിക്കുവാനും തുടങ്ങി. തമിഴ്നാട്ടിലെ ഉത്സവങ്ങളിൽ ആന എഴുന്നള്ളത്ത് പതിവില്ലാത്തതിനാൽ രംഗനാഥൻ വഴിയുള്ള വരുമാനമില്ലാത്തതിനാലും ക്ഷേത്ര ഭാരവാഹികൾ രംഗനാഥനെ വിൽക്കുവാനുള്ള തീരുമാനത്തിലെത്തി. ആനയെ വിൽക്കുവാനുണ്ടെന്ന് കാണിച്ച് ഹിന്ദു പത്രത്തിൽ വന്ന പരസ്യം ശ്രദ്ധയിൽപ്പെട്ട thrissur അന്തിക്കാടുള്ള ചെങ്ങല്ലൂർ മനയ്ക്കൽ പരമേശ്വരൻ നമ്പൂതിരി ക്ഷേത്രം ഭാരവാഹികളെ സമീപിച്ച് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് രംഗനാഥനെ സ്വന്തമാക്കുകയും ചെയ്തു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ചെങ്ങല്ലൂർ മനയിലെത്തിയ രംഗനാഥൻ പോഷകാഹാരവും കൊണ്ട് തന്നെ മാസങ്ങൾക്കുള്ളിൽ അവന്റെ ആരോഗ്യം വീണ്ടെടുത്തു. പിന്നീടങ്ങോട്ട് ചെങ്ങല്ലൂർ രംഗനാഥന്റെ കാലമായിരുന്നു. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കകാലത്ത് thrissur പൂരമടക്കമുള്ള നിരവധി ഉത്സവങ്ങളുടെ മുൻനിരയിൽ തന്നെ തലയെടുപ്പോടെ രംഗനാഥൻ നിന്നു. thrissur പൂരത്തിൽ തിരുവമ്പാടിയുടെ സ്ഥിരം തിടമ്പേറ്റുകാരനായി രംഗനാഥൻ മാറി. ഉയരം കൂടിയതിനാൽ തിടമ്പേറ്റുമ്പോൾ മറ്റ് ആനകൾക്കിടയിൽ രംഗനാഥന്റെ സാന്നിധ്യം വേറിട്ടു തന്നെ നിന്നിരുന്നു. വളരെ സൗമ്യനായിരുന്ന രംഗനാഥൻ ആരെയും വേദനിപ്പിക്കുകയോ ഭയപ്പെടുത്തുകയോ ചെയ്യാത്ത പ്രകൃതമായിരുന്നു. ഉയരക്കൂടുതലിനൊപ്പം അവന്റെ സൗമ്യ സ്വഭാവവും ആനപ്രേമികൾക്കിടയിൽ പ്രശസ്തി വർദ്ധിപ്പിച്ചു. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ രംഗനാഥന്റെ പ്രശസ്തി മലയാളക്കരയിലെ ആനപ്രേമികൾക്കിടയിൽ വേരൂന്നി.
അങ്ങനെ പ്രശസ്തിയുടെ ഉന്നതിയിൽ നിൽക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലെ arattupuzha പൂരത്തിൽ ശാസ്താവിന്റെ തിടമ്പുമായി തലയുയർത്തി നിൽക്കുന്ന രംഗനാഥനെ കൂട്ടാനയായ കുപ്രസിദ്ധനായ അകവൂർ ഗോവിന്ദൻ എന്ന പാലിയം ഗോവിന്ദൻ കുത്തിവീഴ്ത്തി. പഴമക്കാരുടെ വാക്കുകളിൽ ഏറ്റവും ഭയാനകമായ ഒരു ആനയാക്രമം ആയിരുന്നു അത്. രംഗനാഥനെ ആക്രമിച്ച പാലിയം ഗോവിന്ദൻ എന്ന ആനയുടെ കൊമ്പ് അസാധാരണമായി കൂർത്തതായിരുന്നു. അതിനേക്കാളുപരി കുത്തേറ്റ് വീണ രംഗനാഥന്റെ തല കരിങ്കൽ തൂണിലിടിച്ചാണ് അപകടത്തിന്റെ ആക്കം കൂട്ടിയത്. ആന്തരികമായേറ്റ ക്ഷതങ്ങളെ തുടർന്ന് ഒരു വർഷത്തിനകം രംഗനാഥൻ മരണത്തിന് കീഴടങ്ങി എന്ന് പറയപ്പെടുന്നു. ഇന്നത്തെ രീതിയിലുള്ള ആധുനിക ചികിത്സാവിധികളൊന്നുമില്ലാതിരുന്ന അക്കാലത്ത് കുത്തേറ്റ് വീണ രംഗനാഥൻ പിന്നീട് എഴുന്നേറ്റില്ല. ഏതാനും വർഷങ്ങൾ നീണ്ട ചികിത്സയ്ക്ക് ശേഷം രംഗനാഥൻ മരണത്തിന് കീഴടങ്ങി. രംഗനാഥനെക്കുറിച്ച് അറിഞ്ഞ മദ്രാസ് മ്യൂസിയത്തിലെ ബ്രിട്ടീഷ് ക്യൂറേറ്റർമാർ അവന്റെ അസ്ഥികൂടം ലണ്ടനിലെ മ്യൂസിയത്തിൽ സൂക്ഷിക്കുവാൻ ആഗ്രഹിച്ചു. അതിനായി അവർ മനക്കിലെത്തി നമ്പൂതിരിയെ കണ്ടു. തന്റെ പ്രിയപ്പെട്ട ആനയുടെ അസ്ഥികൂടം ലണ്ടനിലെ മ്യൂസിയത്തിന് നൽകുവാൻ നമ്പൂതിരിയും തയ്യാറായിരുന്നു. അസ്ഥികൾ കേടുകൂടാതെ ലഭിക്കുവാൻ ആവശ്യമായ മരുന്നുകൾ പുരട്ടിയാണ് രംഗനാഥനെ അടക്കം ചെയ്തത്. എന്നാൽ പിന്നീട് മ്യൂസിയം അധികൃതർ അസ്ഥിയെടുക്കുവാനായി എത്തിയപ്പോൾ ചില അസ്ഥികൾ ദ്രവിച്ചതായി കണ്ടെത്തി. അതേസമയം രംഗനാഥന്റെ അസ്ഥി ആവശ്യപ്പെട്ട് thrissur മ്യൂസിയം അധികൃതരും നമ്പൂതിരിയെ സമീപിച്ചു. സാങ്കേതികമായ ചില കാരണങ്ങളാൽ അസ്ഥികൂടം thrissur മ്യൂസിയത്തിന് നൽകുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ രംഗനാഥന്റെ അസ്ഥികൂടം സൂക്ഷിച്ചിരിക്കുന്ന thrissur മ്യൂസിയം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തതോടെ ആനപ്രേമികൾക്ക് രംഗനാഥൻ വീണ്ടും ഒരു വിസ്മയമായി മാറി. ചെരിഞ്ഞ് ഒരു നൂറ്റാണ്ട് പിന്നിട്ടിട്ടും രംഗനാഥന്റെ അസ്ഥികൾ കേടുപാടൊന്നും കൂടാതെയാണ് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. മഹാകവി വള്ളത്തോളിന്റെ കവിതയ്ക്ക് പോലും രംഗനാഥൻ വിഷയമായിട്ടുണ്ട്. വള്ളത്തോളിന്റെ ചെങ്ങല്ലൂരാന എന്ന കവിതാ സമാഹാരം രംഗനാഥനെ അതിമനോഹരമായാണ് വർണ്ണിച്ചിട്ടുള്ളത്.
അപ്പോൾ ചെങ്ങന്നൂർ രംഗനാഥനെ കുറിച്ചിട്ടുള്ള ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.